ഹായ് ഫ്രണ്ട്സ്, Sadan's Cook Show-യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകം ഞാൻ പരിചയപ്പെടുത്തണ്ട, നമ്മുടെ എപ്പിസോഡിൽ ഇഷ്ടംപോലെ ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജയകുമാർ നമ്പൂതിരി പുതിയ ആൾക്കാർക്ക് ഒന്നുകൂടെ പരിചയപ്പെടുത്താം. എന്നാലും ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പാചകം ഇഷ്ടംപോലെ കാണാം. പിന്നെ എന്താ ഓൺലി വെജേ ചെയ്യുള്ളൂ. സോ ഒരു സകലകലാ വല്ലഭനാണ്. പാചകം മാത്രമല്ല, എല്ലാം നിങ്ങൾക്ക് ഇത് എൻജോയ് ചെയ്യാം. പിന്നെ എന്താ ചെയ്യണമെന്നുള്ളത് വക്കീൽ തന്നെ പറഞ്ഞു തരും. എന്താ വക്കീൽ ചെയ്യാൻ പോണെന്ന്?
ഇന്ന് സാമ്പാർ പൊടിയാണ് ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ തന്നെ നമുക്ക് വളരെ ശുദ്ധമായിട്ട് നമുക്കൊരു സാമ്പാർ പൊടി ഉണ്ടാക്കാം.
എക്സ്ട്രാ ഒന്നും ചേരില്ല, എക്സ്ട്രാ ഒന്നും ചേരണ്ട.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ, ഒന്നും ചേർക്കാതെ ശുദ്ധമായ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കാം.
മറ്റേത് മായം ചേർന്നൊക്കെ വന്നത് അല്ലേ? ഇതിനകത്തിപ്പോൾ ഒന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയെടുക്കാം. വക്കീൽ സാമ്പാർ പൊടി മാത്രം ഉണ്ടാക്കിയാൽ പോരാ, അതിൻ്റെ ഇടവേളകളിൽ വക്കീലിന് എന്തെങ്കിലും അറിയാമല്ലോ. ആ അപ്പോൾ അതൊക്കെ പ്രേക്ഷകർക്ക് എൻജോയബിളാണ്.
തീർച്ചയായും അതെ.
എല്ലാവരും എൻജോയ് ചെയ്യുക വക്കീലിൻ്റെ സാമ്പാർ പൊടി. പിന്നെ കവിത എന്തെങ്കിലുമൊക്കെ വക്കീൽ ചെയ്തോളൂ. അപ്പോൾ അത് ആസ്വദിക്കുക.
ഇന്ന് നമുക്ക് സാമ്പാർ പൊടി എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്നതാണ് ഇന്നത്തെ റെസിപ്പി. സാധാരണ എല്ലാവരും സാമ്പാർ പൊടി നമ്മുടെ പാക്കറ്റ് വാങ്ങും, അത് പൊട്ടിച്ചിടും. അങ്ങനെ ഒരു സാമ്പാർ ലോകത്തേക്കാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പണ്ട് നമ്മൾ ചെയ്ത പോലെ നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് സാമ്പാർ പൊടി ഉണ്ടാക്കിയാൽ നമ്മുടെ ആരോഗ്യത്തിനും എല്ലാം നല്ലതാണ്. അങ്ങനെയുള്ള ഒരു റെസിപ്പിയാണ് ഇത്തവണ ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതിലാദ്യമായിട്ട് നമുക്ക് സാമ്പാറിൻ്റെ വിഭവത്തിൽ വേണ്ടത് മല്ലിയാണ്. നല്ല മല്ലി കഴുകി വൃത്തിയാക്കി വെച്ച ഒരു നൂറ് ഗ്രാം മല്ലി നമുക്കെടുക്കാം. അടുത്തതായി നമുക്ക് തുവരപ്പരിപ്പാണ്. നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കി വെച്ച തുവരപ്പരിപ്പ് ഒരു അമ്പത് ഗ്രാം തുവരപ്പരിപ്പ് എടുക്കാം. അടുത്തത് കടലപ്പരിപ്പാണ്. അത് നമുക്കൊരു അമ്പത് ഗ്രാം കടലപ്പരിപ്പ് ഇതിനു വേണ്ടി എടുക്കാം. അടുത്തത് കൊല്ലൻ മുളക് അഥവാ വറ്റൽ മുളകാണ്. ഒരു നൂറ് ഗ്രാം മുളക് നമുക്ക് ഇതിലേക്ക് എടുക്കാം. അടുത്തത് ഉഴുന്നുപരിപ്പാണ്. നമുക്ക് ഒരു ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പ് ഇതിലേക്ക് എടുക്കാം. പിന്നെ വേണ്ടത് ഒരു സ്പൂൺ ഉലുവയാണ്. നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ കായപ്പൊടി എടുക്കാം. നമുക്ക് ഇതിലേക്ക് ആദ്യമായിട്ട് ഓരോന്ന് ഓരോന്ന് വറുത്തെടുക്കാം. ഒന്നിച്ച് വറുക്കുന്നതിനൊക്കെ ഭേദം ഓരോന്ന് ഓരോന്നിൻ്റെ വറവ് നോക്കിയിട്ട് നമുക്ക് വറുത്തെടുക്കുന്നതാണ് നല്ലത്. നമുക്ക് ആദ്യം തോരപ്പരിപ്പ് അമ്പത് ഗ്രാം വറുത്തെടുക്കാം. നമ്മുടെ തോരപ്പരിപ്പ് ഏകദേശം വറവായിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ ആവാൻ പോകണു. അപ്പോൾ ഇത് നമുക്ക് ഓഫാക്കിയിട്ട് എടുത്തു വെക്കാം.
അമ്പത് ഗ്രാം കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് നല്ല പാകമായിട്ടുണ്ട്. നമുക്കിതും കൂടി ഇതിലേക്ക് ചേർക്കാം. അടുത്തായി നമുക്ക് മല്ലി വറുത്തെടുക്കാം. മല്ലി എന്നത് വടക്കേ മലബാറിൽ കൊത്തമ്പാരി എന്ന് കൂടി പറയും. മല്ലിയുടെ സുഗന്ധം അപാരമാണ്. ശരീരം തണുപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് മല്ലി. മല്ലിയിട്ട വെള്ളം, ഈ ചൂടുകാലത്ത് മല്ലിയിട്ട വെള്ളം കുടിക്കുന്നതൊക്കെ ശരീരത്തിന് ഏറ്റവും ഉത്തമമാണ്. നമ്മുടെ മല്ലി നല്ല മൂപ്പായിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സ്പൂൺ ഉലുവയും ചേർക്കാം. ഇപ്പോൾ ഉഴുന്നും ഉലുവയും നല്ല വറവ് പാകമായിട്ടുണ്ട്. ഇതും നമുക്ക് ഇതിലേക്ക് ഒന്നിച്ച് ചേർക്കാം. ഇനി നമുക്ക് മുളക് ഒന്ന് നല്ലവണ്ണം മൂപ്പാക്കിയെടുക്കാം. മുളക് നല്ല മൂപ്പായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ കൂടെ നമുക്ക് കായം, ഒരു സ്പൂൺ കായം പൊടി അതിൻ്റെ കൂടെ ചേർക്കാം. നല്ല കായത്തിൻ്റെ മണം വരികയാണ്. ഈ സമയത്ത് നമുക്കിത് ഓഫാക്കാം. ഇനി ഇതുവരെ വറുത്ത് പൊടിച്ച എല്ലാ സാധനങ്ങളും ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഓഫാക്കിയ ശേഷമാണ് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഈ വറുത്ത് വെച്ച എല്ലാ സാധനങ്ങളും ഒന്നിച്ച് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയ ശേഷം നമുക്കിതെല്ലാം കൂടി നല്ലവണ്ണം പൊടിച്ചെടുക്കാം. സാമ്പാർ പൊടി തന്നെ വളരെ വൈവിധ്യമാർന്ന ഒന്നാണ്. KERALA ത്തിൻ്റെ തെക്ക് വശത്തും വടക്ക് വശത്തും സാമ്പാർ ഉണ്ടാക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. KERALA ത്തിൻ്റെ വടക്ക് വശത്തുള്ളവർ തേങ്ങ കൂടി ഇതിൽ വറുത്തെടുക്കും. അതുകൂടിയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഈ കർണാടകത്തിലൊക്കെ എത്തുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ജീരകം കൂടി അവർ വറുത്തെടുക്കും. നമ്മുടെ ഇവിടെ സാധാരണ രസത്തിന് മാത്രമാണ് സാധാരണ ജീരകം ചേർക്കാറ്. പക്ഷേ കർണാടകം, KERALA ത്തിന് പുറത്തുള്ള ആൾക്കാർ അതിൽ ജീരകം കൂടി, ഒരു സ്പൂൺ ജീരകം കൂടി ഈ സാമ്പാർ പൊടി ചേർക്കും. പിന്നെ ഇതിൻ്റെ രുചിക്കനുസരിച്ചിട്ട് എരിവ് വേണ്ടവർക്ക് കുറച്ചുകൂടി മുളക് ചേർക്കാം. അതുപോലെ തന്നെ ഇതിൽ കരിവേപ്പില ഇപ്പോൾ ആഡ് ചെയ്യാത്തത് ഇത് അത് കുറച്ച് ലാസ്റ്റിംഗ് അല്ലാത്തതുകൊണ്ടാണ്. കരിവേപ്പിലൊക്കെ നമുക്ക് അതിൻ്റെ കൂടെ ചേർക്കാം. ഒരു പൊടി എന്ന രീതിയിൽ നമ്മൾ ഇത് ഉണ്ടാക്കി വെക്കുമ്പോൾ തേങ്ങയും കരിവേപ്പിലയും ചേർത്ത് വെക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും.
നല്ല ശീലപ്പൊടിയായിട്ടാണ് നമ്മൾ പൊടിക്കാൻ പോകുന്നത്. ഈ പൊടിക്കുന്നതിൽ തന്നെ KERALA ത്തിന്റെ പല ഭാഗങ്ങളിലും വ്യത്യാസമുണ്ട്. കാസർഗോഡ് പോയാൽ ഈ സാമ്പാറിൻ്റെ പൊടി അവർ ചതച്ചെടുക്കുകയുള്ളൂ, നല്ലവണ്ണം അവർ ക്രഷ് ചെയ്ത് നല്ലോണം എടുക്കുകയുള്ളൂ. നമ്മളെ മാതിരി ശീലപ്പൊടി അവർ കാസർഗോഡുള്ള സാമ്പാറുകളിൽ കിട്ടാറില്ല. അത് അവരുടെ ഒരു ശൈലിയാണ്, ഒരു മംഗലാപുരം ശൈലിയാണ്. നമുക്കെന്തായാലും ഇത് ശീലപ്പൊടിയാക്കിയിട്ട് പൊടിച്ചെടുക്കാം. നമ്മുടെ ഈ സാമ്പാറിനുള്ള ചേരുവകൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇല്ലേ, നല്ല മണം വന്നിട്ടുണ്ട്. ആ മിക്സിയിലടിച്ചില്ലേ, അപ്പോൾ തന്നെ നല്ല മണം സാമ്പാർ പൊടിയുടെ.
അതിൻ്റെ എല്ലാ ചേരുവകളുണ്ട്.
ആ
മല്ലിയുടെ, പരിപ്പിൻ്റെ, കായത്തിൻ്റെ, മുളകിൻ്റെ എല്ലാ ചേരുവകളും ചേരുമ്പോഴുള്ള ആ സാമ്പാറിൻ്റെ മണമാണ്.
ആ ആ അവിടെ എപ്പോഴും നല്ല മണം വരുന്നുണ്ട്, നല്ല മണം. ഇത് കൊച്ചി സ്റ്റൈൽ സാമ്പാർ പൊടി.
കാസർഗോഡൊക്കെ എത്തുമ്പോഴുള്ളത് തേങ്ങ ചേർത്തിട്ടുള്ളതാണ്.
ഓ, വറുത്ത് അരക്കുവരി.
തേങ്ങയും കൂടി വറുത്ത് അരക്കും. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തേങ്ങ വറുത്ത് അരച്ച സാമ്പാർ വേണം എന്നുള്ളവർ തേങ്ങ വറുത്തതിന് ശേഷം ഈ സാമ്പാർ പൊടിയുടെ പൊടി ചേർത്തിട്ട് ആ വറ വറവിൽ ചേർത്താൽ മതി.
ആ, ചിലർ തേങ്ങ വറുത്ത് ചേർക്കും, ചിലർ ചേർക്കും.
അപ്പോൾ ആ വറുത്ത സാമ്പാറിൻ്റെ ഗുണം കിട്ടും. ഇത് ഏകദേശം ഒരു അഞ്ചാറ് മാസത്തോളം സൂക്ഷിച്ച് വെക്കാം. അടച്ച് നല്ല ഭദ്രമായിട്ട് വെച്ച് കഴിഞ്ഞാൽ ആറ് മാസം വരെ നിങ്ങൾക്ക് നനവ് പറ്റാതെ ഈർപ്പമില്ലാതെ വെച്ച് കഴിഞ്ഞാൽ ആറ് മാസം വരെ നമുക്കത് സാമ്പാർ പൊടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
വെച്ചാൽ മതി. നനവ് തട്ടാൻ പാടില്ല. എന്തായാലും സാമ്പാർ പൊടി, അതായത് എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഇതിനകത്തില്ല.
ഒന്നുമില്ല.
സാധാരണ ഇപ്പോൾ നമുക്ക് മേടിക്കുന്ന പൊടിയിൽ ഏത് പൊടിയായാലും എന്തെങ്കിലും ചേർക്ക് വരും, ചേർക്കാണ്ട് ഒരിക്കൽ അത് പിടിച്ചിരിക്കാൻ പറ്റില്ല.
അതെ, ഈ സാമ്പാർ പൊടികളിലൊക്കെയുള്ള മായം എന്ന് പറഞ്ഞാൽ അത് ഈർപ്പം വരാതെ നിൽക്കാനുള്ള കെമിക്കൽസ് ചേർക്കുന്നുണ്ട്.
കെമിക്കല് ഓ വളരെ മോശം
അത് നമ്മുടെ ശരീരത്തിന് വളരെ ഉപ്പിലടക്കം അതുണ്ട്. അത് ഈർപ്പം വരാതെ നമ്മുടെ ഇതായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് അതിലൊന്നുമില്ലാതെ നമുക്കൊരു ശുദ്ധമായ മായമില്ലാത്ത ഒരു ഒരു സാമ്പാർ പൊടി നമുക്ക് വീട്ടിലുണ്ടാക്കാം.
നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് മേടിച്ച് നമ്മളിപ്പോൾ മല്ലിയില മേടിച്ച് കഴുകി ഉണക്കുക, എല്ലാ സാധനവും കഴുകി ഉണക്കിയിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ ഫ്രഷ് സാമ്പാറായിരിക്കും, നല്ല സാമ്പാർ കിട്ടും.
കഴുകി ഉണക്കി വൃത്തിയാക്കി എടുക്കാം,
എന്തായാലും ഈ സാമ്പാർ പൊടി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ വീട്ടിൽ സൂക്ഷിക്കാം. അത്യാവശ്യമുള്ളപ്പോൾ രണ്ടാമത് സ്പൂൺ എടുത്തിട്ട് സാമ്പാർ ഉണ്ടാക്കാം.
ഉണ്ടാക്കാം,
ഈ തേങ്ങ ഇറക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ വറുത്ത് തേങ്ങ ചേർക്കാം.
ചേർക്കാം.
ആർക്കും വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. അടുത്ത ദിവസമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.